നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ.
ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത്ത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന.
വീട്ടിൽ വെച്ച് പ്രസവം എടുത്തതിന് അവാർഡ് വരെ കൊടുത്ത്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോ ഞെട്ടിപ്പോയി. അമ്മാതിരി സാധനമാ. എന്തുവാ ഇവിടെ നടക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. Malappuram chattiparamb എന്ന സ്ഥലത്ത് അസ്മ എന്ന് പറയുന്ന ഒരു യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഞെട്ടിക്കുന്ന പല സത്യങ്ങളും വെളിപ്പെടുത്തലുമാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസത്തിന്റെ ഒരു പീക്ക് ലെവൽ കാര്യങ്ങൾ വരെ പുറത്ത് ചുരുളഴിഞ്ഞ് വരുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടുവാണ്. ഇന്നും നമ്മുടെ കേരളക്കാർ എങ്ങനെയാണോ ആൾക്കാരെന്ന് ചിന്തിക്കുന്നു. Malappuram ചട്ടിപ്പറമ്പിലാണ് സംഭവം നടന്നതെങ്കിലും ആലപ്പുഴ സ്വദേശിയാണ് സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി. അസ്മ എന്നാണ് ആ സ്ത്രീയുടെ പേര്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് ആ സ്ത്രീ മരണപ്പെടുന്നത്. ആദ്യത്തെ 3 പ്രസവം സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ, നാലാമത്തത് മാത്രം ഹോസ്പിറ്റൽ, അഞ്ചാമത്തെ വീണ്ടും സ്വന്തം വീട്ടിൽ വെച്ച്. ആ വീട്ടിൽ വെച്ച് ആ പ്രസവം എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ മരണപ്പെട്ടത്. എമർജൻസി സിറ്റുവേഷൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാതെ ആയി. ആ ഒരു അവസ്ഥയിൽ വെച്ചാണ് ആ യുവതി മരണപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വിവരദോഷിയായ ഇവനെ പോലത്തെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഏത് സ്ത്രീകളാണ് എവിടെയാണ് സുരക്ഷിതരാവുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നാട്ടുകാർ റീസെന്റ് ഇവനെ വളഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ട്, അടിച്ച് നൂത്ത് കിടത്തിയ പരുവത്തിലാക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ അത്യാവശ്യം എനിക്കൊരു സന്തോഷമുണ്ടായി. ഇതുപോലത്തെ പരനാറികളെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സ്വന്തം ഭാര്യയെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവരുന്ന് ഗുണാധികാരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ പോലത്തെ ഒരു കഴപ്പണം കെട്ട ഭർത്താവ്. അതുപോലെ അന്ധവിശ്വാസത്തിന്റെ അതിന്റെ മറ്റ് രീതികളിലുള്ള കാര്യങ്ങളും ഇവരിൽ നിന്നും ചുരുളഴിഞ്ഞിറങ്ങുകയാണ്. എന്തായാലും ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാം. ആദ്യം നാട്ടുകാർ ഇവനെ പിടികൂടിയ കാര്യം നമുക്കൊന്ന് നോക്കാം.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതെ. ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങളിതൊക്കെ തന്നെ പറഞ്ഞു വിട്ടേക്കാം.
ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനവൻ. സ്വന്തം പെണ്ടാട്ടി ചത്ത് കിടക്കുന്നല്ലോ, ജീവിപ്പിക്കടാ, നീ അല്ലടാ കൊന്നത്, നിന്നെ കൊണ്ട് സാധിക്കുമോ ഇനി അവർക്ക് ജീവൻ കൊടുക്കാൻ? ഇവനെ പോലെയുള്ള മതത്തിനെ വിറ്റ് ജീവിക്കുന്നവൻ, ദൈവത്തിന്റെ പേര് പറഞ്ഞ് ജീവിക്കുന്ന കുറെ പരനാറികളുണ്ട്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്ന, അല്ലെങ്കിൽ മതം വിറ്റ് ജീവിക്കുന്ന, അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഫലിപ്പിച്ച് ഇവനെ പോലെ ജീവിക്കുന്ന കുറെ നാറികൾ എല്ലാ മതത്തിലുമുണ്ട്. ആ നാറികളെ ആദ്യം പുറന്തള്ളിക്കണം. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടുത്ത് നേരിട്ടങ്ങ് പറയുക. അല്ലാണ്ട് ഇതുപോലെയുള്ള മീഡിയേറ്ററിനെ അല്ലെങ്കിൽ ഇവനെ പോലെയുള്ള നാറികളെ വിശ്വസിച്ചും കൊണ്ടുള്ള പരിപാടിക്ക് നിൽക്കണ്ട. ഒരു സമയത്ത് ഞാനും വിശ്വസിച്ചതാ ഇതുപോലെയുള്ള എല്ലാവരെയും. എന്നാൽ നല്ല കപടങ്ങളും നല്ല കള്ളങ്ങളും കാണിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഞാൻ നിർത്തി. ഇനി ഒരുത്തനും എനിക്ക് വേണ്ട. ദൈവത്തിന്റെ അടുത്ത് എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് ഞാൻ പറയും, അല്ലാണ്ട് ഒരു മീഡിയേറ്ററും വേണ്ട. എനിക്ക് എന്റെ വിഷമങ്ങൾ ദൈവത്തിന്റെ അടുത്ത് പറയാൻ എനിക്കറിയാം. അല്ലാണ്ട് ഇതിന്റെ ഇടയിൽ ഒരു മീഡിയേറ്ററും വേണ്ട, ഒരു കോപ്പും വേണ്ട.
ഒരു സമയത്ത് ഞാനും വിശ്വസിച്ചിരുന്നു. എന്റെ നിസ്സഹായ അവസ്ഥയിൽ അല്ലെങ്കിൽ ഗതികെട്ടിരുന്ന അവസ്ഥയിൽ പലരും വന്ന് നമ്മളെ അടുത്ത് കൂടിയിട്ട് നമ്മളെ പലതും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സാധാരണ ഒരു മനുഷ്യനാണ് ഞാൻ. ഞാനും വിശ്വസിച്ചു പോയൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാൻ, നമുക്ക് ദൈവത്തോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് ദൈവത്തോട് സംസാരിക്കുക, അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ മീഡിയേറ്ററായിട്ട് ഒരു വ്യക്തികൾക്കും സ്ഥാനം കൊടുക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഇവനെ പോലെയുള്ള ചുട്ടകോഴി പറപ്പിക്കുന്നതും അല്ലെങ്കിൽ മരിച്ചുപോയവർക്ക് ജീവൻ കൊടുക്കുക, ഇവൻ ദൈവം അങ്ങനെ പറയുന്നവനാണെങ്കിൽ സ്വന്തം ഭാര്യയെ കൊന്നല്ലോ നീ, ജീവൻ കൊടുക്ക്. ഇവനെ പോലെയുള്ള പല നാറികളാണ് ഈ നാടിന് ശാപം. എന്തായാലും ബാക്കി.
അല്ലാതെ ലാസ്റ്റ് കോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, അവൻ വിളിച്ചടാ.
അല്ല, അതൊന്ന് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ, ക്ലിയറൻസ് അറിയാലോ.
ആ.
ഇപ്പൊ കൊണ്ടുവച്ചു, ഇപ്പൊ കൊണ്ടുവച്ചു.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും
പോണ തന്നെയാണത്.
അതല്ലേ കുഞ്ഞിനെ പോണം.
കൊടുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ Malappuram. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ നുറുക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുക്കേണ്ട ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ എനിക്ക് സമയം എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ
ആ നിക്കടാ.
ആ
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ, ഇത് വണ്ടി വന്നോ?
വണ്ടിയായിട്ട്.
കൊണ്ടുവന്നില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവൾ പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കുറച്ച് കിടക്കട്ടെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ ഉമ്മേ
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്നല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ.
എല്ലാവരും കേട്ടോ.
ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
ചോദിക്കണോ ചോദിക്കണോ ഇല്ലേ? ചോദിക്കണോ
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ല, ഏത് നോക്കി
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
നമ്മുടെ വീട്ടിൽ.
നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു അല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ.
ഇവനെ പോലുള്ള പരനാറികളെ വെറുതെ വിടാൻ പാടില്ല. എന്റെ ബലമായ സംശയം ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ആ ഭാര്യയെ കുരുതി കൊടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പക്ഷേ ഇവൻ അതിന്റെ എന്തെങ്കിലും പേരിൽ ആ ഭാര്യയെ കൊന്നുകളഞ്ഞതാവാം, പറയാൻ പറ്റത്തില്ല. ഇവന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മതത്തിന്റെ പേരും പറഞ്ഞ് ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ കച്ചവടമാക്കുന്ന ഇവനെ പോലെയുള്ള പരനാറികൾ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു പക്ഷേ ഇവൻ സ്വന്തം ഭാര്യയെ മരണത്തിലേക്ക് മനഃപൂർവ്വം നയിച്ചതായിരിക്കാം, തള്ളിവിട്ടതായിരിക്കാം. എനിക്ക് ഈ വീഡിയോസും കാര്യങ്ങളും കാണുമ്പോഴും ഇവന്റെ സംസാരം കാണുമ്പോഴും ഇവന്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോഴും എന്തൊക്കെയോ അത്യാവശ്യം ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഇതാരും അറിയാണ്ട് ഈ മരണം മറച്ചു കളയാമെന്ന് അവൻ വിചാരിച്ചു കാണും. പക്ഷെ അത് നടന്നില്ല. അതാണ് പറയുന്ന എന്തൊക്കെ തെറ്റ് ചെയ്താലും എല്ലാത്തിന്റെയും പിന്നിൽ ഒരു തുരുമ്പെങ്കിലും ദൈവം വയ്ക്കും. അതുപോലെ തന്നെയാണ് ഇവൻ ഇവിടെ ഒരു ഉമ്മാന്റെ പേര് പറയുന്നുണ്ട്. ഓഫ്കോഴ്സ് അവർ തന്നെയായിരിക്കണം ആദ്യത്തെ 3 മക്കളുടെ പ്രസവം എടുത്തതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അഞ്ചാമത്തത് അവരെടുക്കാൻ വേണ്ടി വന്നു, ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന അവസാനം ആ പെൺകുട്ടി മരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും വീടുകളിൽ ഇതുപോലെ പ്രസവം എടുക്കാൻ നിൽക്കരുത്. ഇത്രയും ആധുനിക സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാ ഹോസ്പിറ്റലുകളിലും ഉണ്ട്. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും ഒരു ഹോസ്പിറ്റലിനെ തന്നെ പ്രിഫർ ചെയ്യണം, ഒരു ഹോസ്പിറ്റലിൽ പോകണം, അവിടെ പോയി വേണം പ്രസവിക്കാൻ ശ്രമിക്കാൻ. അല്ലാണ്ട് ഒരിക്കലും വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് വളരെ റിസ്ക് ആണ്. ഓഫ് കോഴ്സ് അത് ആ കുട്ടിയും അമ്മയൊക്കെ ബാധിച്ചേക്കാം ഒരു പക്ഷേ. അത്രയും അങ്ങനെ ഒരു റിസ്ക് എന്തിനാണ് നമ്മൾ ഏറ്റെടുക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കാര്യവുമില്ല. ഇവനെ പോലെയുള്ള അപരാധി മക്കളാണ് ഇങ്ങനത്തെ നെഗറ്റീവ് ഇമ്പാക്ട് ഈ സൊസൈറ്റിയിലേക്ക് ഉണ്ടാക്കുന്നത്. ഇവനെ ഉസ്താദായി കണ്ട് ഇവന്റെയൊക്കെ കൂടെ പോയി അടുത്ത പാഠങ്ങൾ പഠിക്കുന്ന പിള്ളേർ ഇതേ മെന്റാലിറ്റിയിൽ ഇവനൊക്കെ പോലെയുള്ളവന്മാർ വളർത്തിയെടുക്കും. ഒരിക്കലും ഇവനെ പോലെയുള്ള നാറികളടുത്ത് പിള്ളേരെ അയക്കാതിരിക്കുക. ഇവന്റെയൊക്കെ ഉദ്ദേശശുദ്ധി തന്നെ നമുക്ക് എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഓഫ് കോഴ്സ് ഈ മരണത്തിൽ അത്യാവശ്യം ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയത് ഇവൻ ഈ ഭാര്യയെ കുരുതി കൊടുത്തതായിട്ട് വരെ തോന്നുന്നുണ്ട്. ഇവന്റെ സംസാരത്തിലും ബോഡി ലാംഗ്വേജിലും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി നാട്ടുകാരിയായ ഒരു സ്ത്രീ പറയുന്നത് കേട്ടോക്കാം.
ഇതിപ്പോൾ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണമാണ് വീട്ടിൽ, ബാക്കി മൂന്നെണ്ണം ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങൾ?
ഫോണിൽ മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കൽ കുറവാണ്.
എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
അപ്പോൾ ആശുപത്രി പോണ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിക്കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അവസാന നിമിഷം ഇപ്പം നമ്മുടെ കയ്യിൽ നിൽക്കൂല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോകുമല്ലോ. ഞാനിപ്പോൾ കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു വിളിച്ച് പറയാണ്, ഇങ്ങനെ അസ്മ പ്രസവിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഇത് കേട്ടറിവാണ്, എപ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് സമയം അറിയില്ല.
അതെപ്പോഴാണ് പറയുന്നത്?
ഞാനിപ്പോൾ അറിയണത് രാവിലെ 6 മണിക്കാണ്.
ഈ നാറി, ഈ പരനാറി കൊന്നതുമാകാം. എനിക്കങ്ങനെയാണ് തോന്നണേ. അല്ലെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെ എന്ത് മത്തങ്ങ പരിപാടിയാണ് ചെയ്യുന്നത്? ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ച് എടുത്തിരിക്കുകയാണ്. നിനക്ക് എന്താണ് ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് എനിക്കറിയണം. എന്നെ പോലെ ഒരുപാട് ജനങ്ങൾക്കും അറിയണം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് പൈസയാണോ പ്രശ്നം, അതോ മതത്തിന്റെ പേരും പറഞ്ഞ് ദൈവത്തിന്റെ പേരും പറഞ്ഞ് എന്തെങ്കിലും അജണ്ടയാണോ ഇവൻ കീപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ഭാര്യ മനഃപൂർവ്വം കുരുതി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. ഇവന് വേറെ പെണ്ടാട്ടിയും പിള്ളേരും ഉണ്ടോയെന്നും അറിയത്തില്ല. അതിന്റെ പുറകെ പോകാൻ വേണ്ടിയിട്ട് ഇനി ഇതിന്റെ തീർത്തതാണോന്നും അറിഞ്ഞൂടാ. അവളെ ഇനി വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇവനെ പോലുള്ള പരനാറികൾ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന്. ഒരിക്കലും ഇവനെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. അമ്മാതിരി നാറിയ പരിപാടിയാണ് ഇവനൊക്കെ കാണിച്ചിട്ടുള്ളത്. ഇനി വേറൊരു സംഭവം ഞാനൊരു വീഡിയോ കൊടുക്കുക. അതായത് ഇതുപോലെ വീട്ടിൽ പ്രസവം എടുത്തവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്, അതിൽപ്പെടും ഇവനെയും വിളിച്ച് ആദരിക്കണം. വീട്ടിൽ പ്രസവം എടുത്ത് അക്യുപഞ്ചർ എടുത്ത് അവൻ വീട്ടിൽ കൊണ്ടുവച്ച് ഉണ്ടാക്കി, അതുകൊണ്ട് അവനും കൂടെ അവാർഡ്. നോക്കാം.
ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂര്. 5-ാം ദിവസം, 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
വീട്ടു പ്രസവം എടുത്തവരെ ആദരിക്കുന്ന ചടങ്ങ്. അതെ, 100% സാക്ഷരത ഉള്ള കേരളത്തിൽ വിവരദോഷികൾക്ക് ആദരവ് കൊടുക്കുന്ന ചടങ്ങ്. അതാണ് ഞാൻ ഈ ഒരു കേസിൽ മനസ്സിലാക്കിയത്. ഇത്തരം വിവരദോഷികളെ പിടിച്ച് ആദരിച്ച് ചടങ്ങും ചെയ്യുന്ന വേറെ കുറെ വിവരദോഷികൾ. ഇങ്ങനത്തെ ഒരു നാടായി മാറിയല്ലോ കേരളം. വളരെ പുച്ഛമാണ് തോന്നുന്നത്. സാക്ഷരത നിറഞ്ഞ കേരളം. ഇവിടെ അപരാധങ്ങളും ആവാസങ്ങളും മാത്രമാണ് നടക്കുന്നത്. അല്ലാണ്ട് എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ ഒരു കേരളം. കേരളം തൊലച്ച് ഇതുപോലുള്ള കുറെ അപരാധികളായിട്ടൊക്കെ തൊലച്ച്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പറ്റുക. ഇതെനിക്ക് സാധാരണ ഒരു മരണമായിട്ടൊന്നും തോന്നുന്നില്ല. അത്യാവശ്യം എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഇവൻ മതത്തിന്റെ പേരിലോ ആചാരത്തിന്റെ പേരിലോ ഈ പെണ്ണിനെ കൊന്നതാണോന്ന് എനിക്ക് സംശയമുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.